രാവിലെ തന്നെ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കട്ടിംഗ് ബോർഡിൽ കിടത്തിയൊന്ന് മുറിച്ചു നോക്കാം. ഉം, കൊള്ളാം കൊള്ളാം, കറി സൂപ്പറാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഉം, ടേസ്റ്റ് ഞാൻ വെച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു, നല്ല രുചിയുണ്ട്. ആഹാ, തിക്കും തിരക്കുമില്ലാതെ കഴിക്ക്. കുക്ക് ചെയ്താൽ മാത്രം മതിയോ? ഇതിനിപ്പോ എല്ലാവരുടെ മുമ്പിലും വിളമ്പണം. പിന്നെ അവരുടെ കൂടെ ചെറിയൊരു കമ്പനി. ഈ പാല് തിളപ്പിച്ച് കൊണ്ട് വിറ്റിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാൻ. നല്ലൊരു ലെഗ് പീസ് ഇത് മോൾക്ക് കൊടുക്കാം. കഴിയുന്നില്ല, മോളെ പഠിപ്പിക്കണം, വലിയൊരു ചടങ്ങാണ്. ക്യാരറ്റ് കൊണ്ട് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് വേണം ഇനി ബാക്കി കാര്യങ്ങളും ചെയ്യാൻ. കുറച്ച് പണം കിട്ടിയിട്ടുണ്ട്. ആഹാ, നല്ലൊരു ക്യാബേജ് ഇന്ന് കിട്ടി കേട്ടോ. നമുക്കിന്ന് ക്യാബേജ് വെച്ചൊരു കറി ഉണ്ടാക്കിയാലോ? ക്യാരറ്റും കൂടി കൂട്ടാം. ക്യാരറ്റ് ഒന്ന് വറുത്തെടുക്കാം അല്ലേ? ഞാൻ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു. ക്യാരറ്റ് ഇങ്ങനെ പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഉം, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാബേജും കൂടി ഇട്ടാലോ? ഉം, സൂപ്പർ സൂപ്പർ. ഇതുപോലെ വഴറ്റി കൊടുക്കാൻ മറക്കില്ലേ. സാൾട്ട് ഇട്ടിട്ടുണ്ട്, സാൾട്ട് മസ്റ്റാണേ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇവനെ മൊത്തത്തിലങ്ങ് കട്ട് ചെയ്യാം. ഇന്ന് നമുക്ക് നല്ല സൂപ്പർ നൂഡിൽസ് ഉണ്ടാക്കാം കേട്ടോ. ഇത് കൊള്ളാല്ലേ? എന്നാ പിന്നെ നൂഡിൽസ് ആയിക്കോട്ടെ. കുറച്ച് കഷ്ടപ്പാടാണ്. ദാ ഇങ്ങനെ പിടിച്ച് വലിക്കണം കേട്ടോ നൂലില്. Chicken ready, carrot ready. ചിക്കനും ക്യാരറ്റും സവോളയും പിന്നെ കുറച്ച് സോസും സാൾട്ടും വേവിച്ച് വെച്ച നൂഡിൽസ് ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉഷാറായിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? വാവ്, യമ്മി, എന്താ ടേസ്റ്റ്. ഈ ചോള നമുക്ക് കുറച്ചാൾക്കാർക്ക് കൊടുക്കാം. തിക്കും തിരക്കും കൂട്ടില്ലേ, ഞാനിപ്പോ വീണേനെ എൻ്റെ അമ്മച്ചിയേ. കിടക്കട അവിടെ. വാവ്, സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പൊ ഇന്നത്തെ പരിപാടി ഏതാണ്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.